വർക്കൗട്ട് ചെയ്യുന്ന പയ്യന് ചെസ്റ്റ് ഇല്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ചെസ്റ്റ് നല്ലപോലെ ഗ്രോത്ത് ആയിട്ടില്ല. ബട്ട് ആകുന്നതായിരിക്കും, അത് ഗ്രാജ്വലി ആണ് ആകുന്നത്, പെട്ടെന്ന് തന്നെ ആകത്തില്ല. Hi friends, Jain, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന top 5 body weight exercise variation ആണ്. ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം തന്നെ വർഷങ്ങളായിട്ട് ഞാൻ എൻ്റെ ഡെയിലി റൂട്ടീൻ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നവയാണ്. അതുപോലെ പ്രസൻറ്റിൽ എൻ്റെ അക്കാഡമിയിലെ സ്റ്റുഡൻസും ഇതേ രീതിയിലുള്ള വർക്കൗട്ട് വേരിയേഷൻ ഫോളോ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു വർക്കൗട്ട് വേരിയേഷൻ നിങ്ങളുടെ ഡെയിലി റൂട്ടീനിൽ ആഡ് ചെയ്യാവുന്നതാണ് കുട്ടികളെ. ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം തന്നെ നിങ്ങളുടെ ഓവറോൾ ചെസ്റ്റിനെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. ഫോർ എക്സാമ്പിളായിട്ട് upper chest, lower chest and middle, inner and also side chest. Overall ചെസ്റ്റിനെ target ചെയ്യുന്ന എക്സസൈസ് വേരിയേഷനാണ് ഇതെല്ലാം തന്നെ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓരോ എക്സസൈസിൻ്റെയും പ്രോപ്പർ പൊസിഷനും ഫോമും സെറ്റും റെപ്സും എല്ലാം ഞാൻ ഓരോ എക്സസൈസിനിടയിലും പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക ഫോർ മോർ സച്ച് വീഡിയോസ്. നിങ്ങളൊരു ഡിഫൻസ് ജോബിൻ്റെ ഫിസിക്കൽ ടെസ്റ്റിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടാൻ പറ്റുന്നതായിരിക്കും ഫിസിക്കൽ ടെസ്റ്റ് ക്രാക്ക് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Sit back, relax, enjoy the video. So your first exercise ആണ് ഇൻക്ലൈൻ പുഷപ്പ്. ഇതേ രീതിയിൽ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഹൈറ്റിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക എങ്ങനെ ചെയ്യുന്നതെന്ന്. So ready, down. ഇതേ രീതിയിൽ നിങ്ങൾ ബോഡി ഫിക്സ് ചെയ്യുക. അതിനുശേഷം ഗ്ലൂട്ടിനെ ലൈറ്റായിട്ട് നിങ്ങൾ ഇതേ രീതിയിൽ പാരലാക്കണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ നല്ലപോലെ ഡൗൺ ചെയ്തിട്ട് നിങ്ങൾ അപ്പ് ചെയ്യണം. കോറിനെ നല്ലപോലെ നിങ്ങൾ ടൈറ്റ് ചെയ്യണം. ഓക്കെ, കോറിൻ്റെ സ്ട്രെങ്ത് മെയിൻറ്റെയിൻ ചെയ്ത് വേണം നിങ്ങൾ പുഷപ്പ് എക്സസൈസിൻ്റെ വേരിയേഷൻ എല്ലാം ഫോളോ ചെയ്യേണ്ടുന്നത് തന്നെ. So ready, down, good, up, good, down. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. അപ്പ്. നിങ്ങൾക്ക് മിനിമം 15 റെപ്സ്, മാക്സിമം 20 റെപ്സ് കൊണ്ടുപോകാവുന്നതാണ്. 3 സെറ്റ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ ഓവറോൾ ചെസ്റ്റിനെ ഫോക്കസ് ചെയ്യുന്നതാണ് ഈ എക്സസൈസ് വേരിയേഷൻ കുട്ടികളെ. Continue, good, up, down, up, down. ഇങ്ങനെ ഡൗൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈകളുടെ പൊസിഷൻ പ്രോപ്പർ 45 ഡിഗ്രി ആംഗിൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. 90 ഡിഗ്രി ആംഗിളിൽ മെയിൻറ്റെയിൻ ചെയ്യരുത്, ഷോൾഡർ പെയിൻ വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, നമ്മൾ ഈ ചെസ്റ്റിൻ്റെ വേരിയേഷൻ എക്സസൈസ് എല്ലാം ഫോളോ ചെയ്യുന്നത് പുഷപ്പ് വേരിയേഷൻ വെച്ചിട്ടാണ്. ഈ ഒരു പുഷപ്പ് വേരിയേഷനുള്ള എക്സസൈസ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ചെസ്റ്റ് ടാർഗറ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഷോൾഡറിനെയും അതുപോലെ തന്നെ ട്രൈസെപ്സിനെയും കൂടി എൻഗേജ് ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്ന ചെസ്റ്റിനെയാണ്. അതുകൊണ്ട് നിങ്ങൾ എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളുടെ പുഷപ്പിൻ്റെ പ്രോപ്പർ പൊസിഷൻ കറക്റ്റാണോ അല്ലയോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികളെ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്താണ് ചെസ്റ്റിനെ നല്ലപോലെ എൻഗേജ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പുഷപ്പിൻ്റെ പൊസിഷൻ പ്രോപ്പർ ഫോമിലാക്കണം. അത് ഞാൻ സ്റ്റാൻഡേർഡ് പുഷപ്പ് ഫോം ചെയ്യുമ്പോൾ ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. പുഷപ്പിൻ്റെ ഫോം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ സെറ്റും ഫെയിലിയർ സെറ്റിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. സോ your next exercise ആണ് ഡിക്ലൈൻ പുഷപ്പ്. സെയിം അതേ ഒബ്ജക്റ്റ് തന്നെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് എടുക്കാവുന്നതാണ്. ഇത്രയും ഹൈറ്റുള്ള നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയർ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബെഡ് എടുക്കാം, എനിത്തിങ് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ എക്സസൈസ് എല്ലാം പെർഫോം ചെയ്യാവുന്നതാണ്. ക്ലിയർ കുട്ടികളെ? So ready, start. കാല് ഫസ്റ്റ് നിങ്ങൾ ഇതിൽ മുകളിൽ വെക്കണം.
നിങ്ങൾ പൊസിഷൻ നല്ലപോലെ നിങ്ങൾ ഫിക്സ് ചെയ്യണം. ആദ്യം ഷോൾഡറിനെക്കാട്ടും കുറച്ചുകൂടി മാറ്റിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കൈകൾ ഫിക്സ് ചെയ്യണം. എന്നിട്ട് കോറ് നല്ലപോലെ നിങ്ങൾ ടൈറ്റ് ചെയ്തിട്ട്, നല്ലപോലെ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്, ഒന്ന് മീഡിയം ലെവലിൽ ഒന്ന് ടൈറ്റ് ചെയ്യുക. കോറിൻ്റെ സ്റ്റെബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പുഷപ്പ് എക്സസൈസ് വേരിയേഷൻ ചെയ്യുമ്പോൾ. So ready, start. Down, good, up, good, down, up, slowly. എല്ലാ എക്സസൈസും വളരെ സ്ലോലി വേണം നിങ്ങൾ പെർഫോം ചെയ്യേണ്ടുന്നത്. Down, up. ഇവിടെ നിങ്ങൾ ഡൗൺ ആകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ കൈകളുടെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ 45 ഡിഗ്രി ആംഗിൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. 90 ഡിഗ്രി ആംഗിൾ വെച്ച് നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യരുത് കുട്ടികളെ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് എക്സസൈസ് വേരിയേഷനാണ് ഡിക്ലൈൻ. നല്ല രീതിയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. 3 സെറ്റ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഓരോ സെറ്റിൽ നിങ്ങൾക്ക് 15 to 20 reps വരെ കൊണ്ടുപോകാവുന്നതാണ്. ഓരോ സെറ്റും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഓരോ സെറ്റും നിങ്ങൾ ഫെയിലിയർ സെറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ ഈ ഒരു വീഡിയോയിൽ 15 റെപ്സ് പറഞ്ഞു, നിങ്ങളെ കൊണ്ട് 15 പറ്റുന്നില്ല, നോ പ്രോബ്ലം. 8 പറ്റുന്നുണ്ടോ, 9 പറ്റുന്നുണ്ടോ, ഓക്കെ, ഗുഡ്, ഇനഫ്. നമുക്ക് ഗ്രാജുവലി നല്ല രീതിയിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ബോഡി വെയ്റ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഡയറ്റ് ആൻഡ് റിക്കവറി കൂടി മെയിൻറ്റെയിൻ ചെയ്യണം. സോ your third exercise ആണ് സ്റ്റാൻഡേർഡ് പുഷപ്പ്. ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കോറ് ടൈറ്റ് ചെയ്യുക. കാലുകളുടെ പൊസിഷൻ നിങ്ങൾക്ക് ക്ലോസ് വെക്കാം, അല്ലെങ്കിൽ വൈഡ് വെക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു കൈയുടെ പൊസിഷൻ നിങ്ങൾ ഷോൾഡറിൽ നിന്ന് ഒരു കുറച്ച് മാറ്റിയിട്ട് 2 to 4 centimetre മാറ്റി നിങ്ങൾക്ക് ഫിക്സ് ചെയ്യാവുന്നതാണ്. ഫിംഗേഴ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ സ്ലോലി ഡൗൺ ചെയ്യുക. ഡൗൺ ഡൗൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ കൈകളുടെ പൊസിഷൻ 45 ഡിഗ്രി ആ 60 ഡിഗ്രി മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. തല ലൈറ്റായിട്ട് നിങ്ങൾ അപ്പ് ചെയ്യുക. So your down, up, good, down, up, good, down, good, up. ഇതേ രീതിയിൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. Down, good, up. പുഷപ്പിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബോഡി സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ കുട്ടികളെ. ഇപ്പോൾ നമ്മുടെ ജിമ്മിൽ, അതായത് എൻ്റെ അക്കാഡമിയിലെ കാര്യം പറഞ്ഞാൽ ഇവിടെ രണ്ട് രീതിയിലാണ് നമ്മൾ ബോഡി ബിൽഡപ്പ് ചെയ്യുന്നത്. ഒന്ന് ബോഡി വെയ്റ്റിൽ, ഒന്ന് ജിമ്മിലും. നിങ്ങൾക്കിവിടെ മിനി ജിം കാണാവുന്നതാണ്, ഇതിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഒരു ബിഗിനറായിട്ടൊരു കുട്ടി വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്, ബോഡി വെയ്റ്റിലായിരിക്കും അവനെ ട്രെയിനിങ് ചെയ്യിക്കുന്നത്, ലൈറ്റായിട്ട് സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട്. ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, same 15 to 20 reps. So your fourth and last pushup variation exercise ആണ് ഡൈ ബോംബേഴ്സ് പുഷപ്പ്. ഇതിന് നമ്മൾ സപ്പാട്ട എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കൂടുതലും ഗുസ്തി പ്ലെയേഴ്സാണ് ഇത് ഫോളോ ചെയ്യുന്നത്. നല്ലൊരു വർക്കൗട്ട് വേരിയേഷനാണ്. ഓവറോൾ നമ്മളെ ബോഡി എൻഗേജ് ചെയ്യും, സ്പെഷ്യലി ചെസ്റ്റിനെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നൊരു എക്സസൈസ് വേരിയേഷനാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട പൊസിഷൻ ഞാൻ പറഞ്ഞുതരാം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ ഗ്ലൂട്ടിനെ നല്ലപോലെ ഹൈറ്റിൽ അപ്പ് ചെയ്യണം. അതിനുശേഷം ബോഡിയെ നിങ്ങൾ ഇതേ രീതിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് മുകളിലോട്ട് നിങ്ങൾ അപ്പ് ചെയ്യണം. ക്ലിയർ? ഒരു ബെസ്റ്റ് എക്സസൈസ് വേരിയേഷനാണ്. ഫോളോ ചെയ്യുക കുട്ടികളെ, നല്ല രീതിയിൽ ബെനിഫിറ്റ് കിട്ടും. കാലുകൾ നിങ്ങൾ അകത്തി വെച്ചിട്ട് വേണം ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യേണ്ടുന്നത്. ശ്രദ്ധിക്കുക. So ready, start. ഇതേ രീതിയിൽ അപ്പ് ചെയ്യുക. Good, down. So then again down. Good form. മുകളിൽ കൊണ്ടുവന്നിട്ട് നല്ലപോലെ മുകളിലോട്ടൊന്ന് ബെൻഡ് ചെയ്യണം. ഗുഡ്, Good good, relax. നിങ്ങൾ ഫോളോ ചെയ്ത് നോക്ക്. ഈ ഒരു 4 എക്സസൈസ് വേരിയേഷൻ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ ഒരു കാൻഡിഡേറ്റ് ഇപ്പോൾ ഇവിടെ അഡ്മിഷൻ എടുത്തതാണ്. ഈ ഒരു പയ്യൻ ഇപ്പോൾ വെയിറ്റ് ഗെയിൻ പ്രോസസ്സിലാണ്. അതായത് പെർ ഡേയിൽ aroundly 400 to 500 calories extra add ചെയ്ത് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് വരികയാണ് വെയിറ്റ് ഗെയിൻ ആയിട്ട്. കേട്ടോ കുട്ടികളെ, നമ്മുടെ ടാർഗറ്റ് മന്ത്ലി ഒരു 2.5 to 3 kilo increase ചെയ്യാനായിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ചെസ്റ്റ് നല്ലപോലെ ഗ്രോത്ത് ആയിട്ടില്ല, ബട്ട് ആകുന്നതായിരിക്കും. അത് ഗ്രാജ്വലി ആണ് ആകുന്നത്, പെട്ടെന്ന് തന്നെ ആകത്തില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നാം വർക്കൗട്ട് ചെയ്യുന്ന പയ്യന് ചെസ്റ്റ് ഇല്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. ഇതൊരു സ്റ്റാർട്ടിങ് ഫേസ് ആണ്, വന്നതേ ഉള്ളൂ. ഇപ്പോൾ വന്നിട്ട് 2 to 3 weeks ആയതേ ഉള്ളൂ. ഇപ്പോൾ വെയിറ്റ് ഗെയിൻ പ്രോസസ്സിലാണ്. നിങ്ങളും ഒരു വെയിറ്റ് ഗെയിൻ പ്രോസസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 400 to 500 calorie സർപ്ലസിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ മന്ത്ലി നമുക്ക് എന്തായാലും ഒരു 2.5 to 3 kg increase ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വെയിറ്റ് ട്രെയിനിങ് ഫോളോ ചെയ്യണം. ഇവിടെ നമ്മുടെ സ്റ്റുഡൻറ്റ് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ബോഡി വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, കാർഡിയോ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഡയറ്റ് നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്, പ്രോട്ടീൻ സഫീഷ്യൻ്റായിട്ട് വരുന്നുണ്ട്, ഹെൽത്തി കാർബ്സ് വരുന്നുണ്ട്, ഹെൽത്തി ഫാറ്റ്സ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ കുട്ടികളെ. നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. നിങ്ങൾ നല്ല രീതിയിൽ ഫോളോ ചെയ്ത് നോക്ക്. നമ്മൾ എല്ലാ ബോഡി പാർട്ടിൻ്റെയും ബോഡി വെയ്റ്റ് ട്രെയിനിങ്ങും അതുപോലെ തന്നെ വെയ്റ്റ് ട്രെയിനിങ് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. കമ്മിങ് വീഡിയോസിൽ ഇനി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു ചാനലിൽ പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് 2024 സെക്ഷൻ എന്നും പറഞ്ഞിട്ടായിരിക്കും കാണുന്നത്. റണ്ണിങ് റിലേറ്റഡ് ആയിട്ടാണെങ്കിലും അതുപോലെ തന്നെ വെയ്റ്റ് ട്രെയിനിങ് റിലേറ്റഡ് ആണെങ്കിലും. കുട്ടികളെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വേറെ ഏതെങ്കിലും ബോഡി പാർട്ടിൻ്റെ ബോഡി വെയ്റ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ വെയ്റ്റ് ട്രെയിനിങ് പാർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം നിങ്ങളുടെ ഡിഫൻസ് ജോബിനെ ഫിസിക്കലിനെ ഹെൽപ്പ് ചെയ്യുന്ന എക്സസൈസ് വേരിയേഷനാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thanks to all. Jai Hind.